പൊന്നാനി നഗരസഭ കെ സ്മാർട്ട് സംവിധാനത്തിലേക്ക് മാറി. ഇനി സേവനങ്ങളെല്ലാം ഓൺലൈനായി ലഭിക്കും. സാധാരണക്കാരായ നഗരജനതയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സേവനങ്ങൾ നൽകുന്ന നഗരസഭകൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് മാറി. ജനനം മുതൽ മരണം വരെയുള്ള വിവിധ സർട്ടിഫിക്കറ്റുകൾ, വിവാഹ രജിസ്ട്രേഷൻ, കെട്ടിട നിർമ്മാണ അനുമതി, വ്യാപാര ലൈസൻസ്, നികുതി അടവാക്കൽ തുടങ്ങിയ വിവിധ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാകും വിധം ഡിജിറ്റൽ സേവനങ്ങൾ കെ സ്മാർട്ട് ആപ്പിലൂടെ സുതാര്യമായും കാലതാമസം കൂടാതെയും ലഭ്യമാവുന്ന തരത്തിലുള്ള നൂതന സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അക്ഷയ കേന്ദ്രങ്ങൾ, നഗരസഭയിൽ പ്രവർത്തിക്കുന്ന ലേഡി ടെക് സേവന കേന്ദ്രം എന്നിവയിലൂടെ പൊതുജനങ്ങൾക്ക് വിവിധ സേവനങ്ങൾ ലഭ്യമാകുന്നതാണ്. കൂടാതെ പൊന്നാനി നഗരസഭയിൽ പൊതുജനങ്ങൾക്കായി സർവീസ് ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
പുതിയ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് മാറുകയാണ്. ബഹുമാന്യനായിട്ടുള്ള കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ജനുവരി മാസം 1-ാം തീയതി കെ സ്മാർട്ട് സംവിധാനം നഗരസഭകളിൽ പ്രാവർത്തികമാക്കുന്നതിനുള്ള കർമ്മ പരിപാടിയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചു. ഇന്ന് പൊന്നാനി നഗരസഭയുൾപ്പെടെ എല്ലാ നഗരസഭകളിലും സാധാരണഗതിയിൽ നഗരസഭയിൽ നിന്ന് ലഭ്യമാകുന്ന വിവിധ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ, ജനന മരണ വിവാഹ രജിസ്ട്രേഷൻ, വ്യാപാര ലൈസൻസ് ഉൾപ്പെടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സേവനങ്ങൾ എല്ലാം തന്നെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലേക്ക് മാറുകയാണ്. പുതിയ സംവിധാനത്തിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടി നമ്മുടെ നഗരസഭയിലെ എല്ലാ ആളുകളും ഗൂഗിൾ പ്ലാറ്റ്ഫോമിൽ, പ്രത്യേകിച്ച് നമ്മുടെ പ്ലേ സ്റ്റോറിൽ നിന്നും കെ സ്മാർട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് അവനവൻ്റെ മൊബൈലിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള സേവനങ്ങൾക്കായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കുവാൻ സാധ്യമാകുന്നതാണ്. ആ ഒരു സംവിധാനത്തിലേക്ക് നാട് മാറുന്നതിനനുസരിച്ച്, പുതിയ കാലത്തിനനുസരിച്ച് ഉള്ള ഈ മാറ്റം നമ്മുടെ നഗര നിവാസികളും ഏറ്റെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അപേക്ഷകളെല്ലാം തന്നെ സ്വീകരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൗണ്ടറുകൾ സജ്ജമായിട്ടുണ്ട്. BPL-നടക്കമുള്ള അപേക്ഷകൾ ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ റെന്റ് അടച്ചതിൻ്റെ നികുതി അടച്ചതിൻ്റെ റെസിപ്റ്റ് ബഹുമാനപ്പെട്ട ചെയർമാൻ ഇപ്പോൾ വിതരണം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡെത്ത് രജിസ്ട്രേഷനും അതുപോലെ തന്നെ ബർത്ത് രജിസ്ട്രേഷനും ആൾറെഡി നമ്മുടെ നഗരസഭയിൽ നടന്നു കഴിഞ്ഞു, കെ സ്മാർട്ടിലൂടെ നടന്നു കഴിഞ്ഞു.
മൊബൈൽ ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിന്നും കെ സ്മാർട്ട് ആപ്പ് ഡൗൺലോഡ് ചെയ്യുന്ന മുറയ്ക്ക് ഓരോ വ്യക്തികൾക്കും വിവിധ ആവശ്യങ്ങൾക്കുള്ള അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്.